എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ ഉടനെ പ്രഖ്യാപിക്കുമെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ കാലാവധി ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചതാണ്. അദ്ദേഹം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് തൊട്ട് ബി ജെ പിയുടെ അധ്യക്ഷനാണ്. amith sha പോയതിനു ശേഷമാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പോൾ മൂന്ന് വർഷത്തെ കാലാവധിയാണ് ബി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ച അദ്ദേഹത്തിൻ്റെ ആ ടേം പിന്നെ ഒരു വർഷം കൂടി നീട്ടിക്കൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ മുൻനിർത്തി അദ്ദേഹത്തിന് ഒരു വർഷം കൂടി നീട്ടിക്കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇലക്ഷന് ശേഷം അദ്ദേഹത്തെ പിടിച്ച് മന്ത്രിയാക്കി. അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസിൽ ബി ജെ പിയുടെ അണികളൊന്നും സാറ്റിസ്ഫൈഡ് അല്ല എന്ന രീതി, ഒരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു ലീഡർ അല്ല എന്നുള്ള ഒരു ഒരു ചെറിയ ആക്ഷേപം അണികൾക്കുണ്ടെങ്കിലും പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമയത്ത് ഒരുപാട് നല്ല നല്ല റിസൾട്ട്സ് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല പല സംസ്ഥാനത്ത് ബി ജെ പി ഭരണം പിടിച്ചു, ഭരണം തുടർന്നു, തുടർ ഭരണം കിട്ടി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത അധ്യക്ഷനെ ഉടനെ പ്രഖ്യാപിക്കും എന്നാണ്. ബി ജെ പിയുടെ സ്ട്രാറ്റജി വെച്ചിട്ട് ബി ജെ പിയുടെ തലമുറ നേതാക്കന്മാരൊക്കെ കൂടിയാലോചിച്ച് എല്ലാവരും കൂടി ഒരു കൂട്ടായ തീരുമാനത്തിലൂടെയാണ് ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത്. അവിടെ ഒന്നിലധികം പേർ മത്സരത്തിന് ഉണ്ടാ ഉണ്ടാവാറില്ല. അവിടെ ഒരു കോൺഫ്ലിക്റ്റോ ഒരു അഭിപ്രായ വ്യത്യാസം അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും കൂട്ടായി തീരുമാനമെടുത്തതിന് ശേഷമാണ് അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ എല്ലാ സംസ്ഥാനത്തും സംഘടനാതല തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പൊസിഷനിലേക്കുള്ള ഓരോ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ജാനുവരി മിഡോടുകൂടി അവസാനിക്കും. അപ്പോൾ അതിനുശേഷം ജാനുവരി മിഡിന് ശേഷം ഒരു ജാനുവരി ഇരുപതിനടുത്തൊക്കെ ആയിട്ട് ബി ജെ പി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട്, ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ഒരു കുറച്ച് ലിസ്റ്റ് തന്നിട്ടുണ്ട്. അതായത് അവർ കുറച്ച് ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ കാര്യങ്ങൾ, അവരുടെ ഡിസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റില്ല. മുമ്പൊക്കെ കോൺഗ്രസിൻ്റെയൊക്കെ ഭരണകാലത്ത് എല്ലാ മാധ്യമങ്ങൾക്കും ചോർന്ന് കിട്ടുമായിരുന്നു. മാധ്യമങ്ങൾ പറയുന്ന പേര് തന്നെയായിരുന്നു ഓരോ മന്ത്രിമാരും ഓരോ പൊസിഷനിൽ വരുന്ന ആൾക്കാരും. പക്ഷേ ബി ജെ പിയുടെ കേസ് അങ്ങനെയല്ല. അവരുടെ ഡിസിഷൻ ടോപ്പ് ടോപ്പ് ബോഡിയുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയൂ, ഒരു മാധ്യമങ്ങൾക്കും ഒന്നും ചോർന്ന് കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ബി ബി ജെ പി അടുത്ത വൃത്തങ്ങൾ തന്നെ പുറത്തു വരുന്ന ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിന്നുള്ള ആൾക്കാരിൽ ഒരാളായിരിക്കാം ബി ജെ പിയുടെ അധ്യക്ഷൻ. അതായത് ജനുവരി അവസാനത്തോടു കൂടിയോ ജനുവരി മധ്യത്തിലോട് കൂടിയോ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതിലെ പേരുകൾ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നല്ലേ, ഏറ്റവും ടോപ്പിൽ പൊസിഷനിൽ നിൽക്കുന്ന ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ കേന്ദ്ര കൃഷിമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാനാണ്. അദ്ദേഹത്തിന് ഏകദേശം അറുപത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷക്കാലം മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷമാണ് തലമുറ മാറ്റം വേണമെന്ന് ആർ എസ് എസ് ആവശ്യപ്പെട്ടപ്പോൾ മോഹൻ യാദവിന് ബാറ്റൺ കൈമാറി അദ്ദേഹത്തെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൂടി കൊണ്ടുവന്നു. അതുമാത്രമല്ല, ബി ജെ പിക്ക് ഒരു ഒരു ടാറ്റിക്സ് ഉണ്ടായിരുന്നു. ഇത്രയും കഴിവുള്ള, ഇത്രയും കാലിബറുള്ള, ഇത്രയും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയുള്ള ചൗഹാൻ്റെ സേവനം ദേശീയ രാഷ്ട്രീയത്തിലും ബി ജെ പി ഉപയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അത് ആർ എസ് എസിൻ്റെ കൂടെ നിർദ്ദേശമായിരുന്നു. അത് ആർ എസ് എസിന് ആർ എസ് എസ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു ചൗഹാൻ്റെ അടുത്ത്. അതായത് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകണം, ഇനി ഇവിടെ പുതിയ തലമുറ വരട്ടെ എന്ന രീതിയിൽ. അദ്ദേഹം ഒരു ഒരു വിഷമം കൂടാതെ അദ്ദേഹം സ്ഥാനം, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം മോഹൻ യാദവിന് കൈമാറി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നു. അതായത് ആർ എസ് എസ് പറഞ്ഞ അത്രയും ആർ എസ് എസിന് വിധേയമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഈ ഈ ചൗഹാൻ. അദ്ദേഹം എ ബി വി പിയിലൂടെ വളർന്നു വന്നവനാണ്, യുവമോർച്ച ഇതിലേക്ക് വളർന്നു വന്നവനാണ്, സംഘമായിട്ട് അടുത്ത് അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾ ചൗഹാൻ തന്നെയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ചൗഹാനെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കണം. ഇത്രയും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയിലെ ഒരാൾ ഇന്ന് ശരിക്കും ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പിൽ ഒരു ടോപ്പ് ടെൻ ഒരാൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരാളായിരിക്കും ഈ ചൗഹാൻ. അപ്പോൾ അദ്ദേഹത്തിന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ കൃഷിമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം അതിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് കുറച്ചും കൂടി അഡ്മിനിസ്ട്രേറ്റീവ് റോളിലേക്ക് മാ മാറണം എന്നുള്ള ഒരു ആഗ്രഹം പുള്ളിക്കാരൻ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർ എസ് എസിനും ഇദ്ദേഹം ദേശീയ അധ്യക്ഷനാവാൻ തന്നെയാണ് ആഗ്രഹം. എന്തായാലും നമുക്ക് നോക്കാം. അതായത് ഇത്രയും നല്ല കാലിബറിലുള്ള ഒരാളെ പാർല പാർലമെൻറ്റിലേക്ക് അതിശക്തമായ രീതിയിൽ പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കുന്ന ഒരാളെ ദേശീയ അധ്യക്ഷനാക്കണോ വേണ്ടയോ എന്ന് ചിലപ്പോൾ ബി ബി ഇപ്പോൾ മോദി പറയുന്നു. അതായത് ഇത്രയും കരുത്തുറ്റ ഒരു കാലിബറിലുള്ള ഒരാൾ ലോക്സഭയിൽ വേണം. അതായത് പല പല ബില്ലുകളും ബി ജെ പിക്ക് ഇനി പാസ്സാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോഴത്തെ അത്തരത്തിൽ ഡിബേറ്റുകളിലൊക്കെ ചൗഹാൻ്റെ പെർഫോമൻസ് അതിനിർണായകമാണ്. അദ്ദേഹം നല്ലൊരു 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 പ്രാസംഗികനാണ്, നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ്, എല്ലാ കാര്യങ്ങളും പഠിച്ച് അവതരിപ്പിക്കാൻ മിടുക്കനാണ്. അപ്പോൾ ചൗഹാനെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റണമെന്ന് ചിലപ്പോൾ മോദിക്ക് താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ല. അത്രയും കരുത്തനായ ഒരു മന്ത്രിയാണ് ഈ ചൗഹാൻ. അപ്പോൾ എന്തായാലും അടുത്ത ഈ ലിസ്റ്റിൽ അടുത്ത ഏറ്റവും അടുത്ത ലിസ്റ്റിൽ ധർമ്മേന്ദ്ര പ്രധാനാണ്. അദ്ദേഹം ബി ഒഡീഷയിലെ ഒഡീഷയിലെ ഒഡീഷയിൽ നിന്നുള്ള എം പി ആണ്. അദ്ദേഹത്തിന് അമ്പത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് മോദി മന്ത്രിസഭയിലെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്. അദ്ദേഹമാണ് ഹരിയാനയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ഹരിയാനയിൽ ബി ഹരിയാനയിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഈ ധർമ്മേന്ദ്ര പ്രധാനായിരുന്നു. നമുക്കറിയാം, ഈ അടുത്ത കാലത്താണ് ഹരിയാന ഇലക്ഷൻ കഴിഞ്ഞത്. എല്ലാ എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് പത്തിലധികം പതിനഞ്ചിലധികം സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞ എക്സിറ്റ് പോളുകൾ അവിടെ നിന്നാണ് ധർമ്മേന്ദ്ര പ്രധാന്റെ ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയ ഇലക്ഷൻ എഞ്ചിനീയറിങ് അതിപ്പോഴും ആൾക്കാർക്ക് അത്ഭുതം തന്നെയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ഇദ്ദേഹം അവിടെ ചെയ്തെന്ന കാര്യത്തിൽ അത്ഭുതമായിരുന്നു. അങ്ങനെ ഒരു സീറോ പ്രോബബിലിറ്റി സീറോ പോസിബിലിറ്റിയുള്ള ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം ബി ജെ പിക്ക് അതിശക്തമായ രീതിയിൽ വിജയിപ്പിച്ചെടുത്തു. അത് ധർമ്മേന്ദ്ര പ്രധാനിൻ്റെ ഒറ്റ കഴിവുകൊണ്ട് മാത്രം. അദ്ദേഹം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് മിനിസ്റ്റർ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്. അപ്പം നമ്മുടെ ഒരുപാട് എഡ്യൂക്കേഷൻ റിഫോംസ് ഒക്കെ കൊണ്ടുവരാൻ മോദി ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ എന്തായാലും അവിടെ വേണം എന്നുള്ളൊരു ആവശ്യം നരേന്ദ്രമോദിക്കും അമിത്ഷാക്കൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ദേശീയ സംഘടനാ തലത്തിലേക്ക് മാറ്റുമെന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ലിസ്റ്റിലെ ഏറ്റവും ടോപ്പ് ലിസ്റ്റ് ഇവരെ ചൗഹാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ധർമ്മേന്ദ്ര പ്രധാനാണ്. പിന്നീടുള്ളത് മനോഹർലാൽ ഖട്ടാറാണ്, മുൻ ഹരിയാന മുഖ്യമന്ത്രി. അദ്ദേഹം ഇപ്പോൾ Power and Minister of Housing and Urban Affairs മിനിസ്റ്ററാണ് കേന്ദ്രമന്ത്രിസഭയിൽ. അപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തൊന്ന് വയസ്സുണ്ട്. അദ്ദേഹം ഈ ലിസ്റ്റിലുണ്ട്. പക്ഷേ അദ്ദേഹം ഈ ഒരു സംഘടനാ തലത്തിലേക്ക് മാറ്റുമെന്ന് അറിയില്ല. അദ്ദേഹത്തിന് ഈ പ്രായമൊക്കെ പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം കൂടെ മന്ത്രിസ്ഥാനത്ത് നിർത്തി മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പേരും ബി ജെ പി അധ്യക്ഷൻ്റെ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളത് സുനിൽ ബൻസലാണ്. സുനിൽ ബൻസൽ അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് വെസ്റ്റ് ബംഗാൾ, തെലങ്കാന, ഒഡീഷ ഇതിൻ്റെയൊക്കെ ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ഉത്തർപ്രദേശിൽ ബി ജെ പി മിന്നും ജയം സ്വന്തമാക്കിയപ്പോൾ രണ്ട് രണ്ടാം തവണയും യോഗി അധികാരത്തിൽ വന്നപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് ചുക്കാൻ പിടിച്ച ഒരാൾ ഒരാൾ കൂടിയായിരുന്നു സുനിൽ ബൻസാൽ. അദ്ദേഹത്തിന് അമ്പത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ, രാജസ്ഥാൻകാരനാണ്. അപ്പോൾ അദ്ദേഹം നല്ലൊരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയിലെ ഒരാളാണ്. നല്ലൊരു എന്താ പറയുക, കാര്യങ്ങളൊക്കെ പഠിച്ച് അവതരിപ്പിക്കാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും നന്നായിട്ട് പ്ലാൻ ചെയ്യാനുള്ള ഒരു കാലിബറുള്ള ഒരു നേതാവാണ് ഈ സുനിൽ ബൻസാൽ. അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അദ്ദേഹത്തിന് പ്രായം വളരെ കുറവാണ്, അമ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഓൾറെഡി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പ്രൂവ് ചെയ്തതാണ്, പല പല സംസ്ഥാനത്തും പ്രവർത്തിച്ച് പ്രൂവ് ചെയ്ത് കാണിച്ചതാണ്. പിന്നെ R S S background, R S എസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്.
പിന്നെ അതിനുശേഷം ബി ജെ പി ഇപ്പോൾ ഒരു വനിതാ അധ്യക്ഷൻ അധ്യക്ഷൻ വേണമെന്ന് വിചാരിച്ചാൽ, ഇപ്പം ഇപ്പം narendra modi യും അമിത് ഷായും ഒക്കെ പറയുകയാണ് ഇപ്പോൾ ഒരു നാരീശക്തി വരട്ടെ, അതായത് സ്ത്രീകളെ സ്ത്രീ വോട്ടേഴ്സ് ഇപ്പം കൂടുതലായിട്ട് അടുത്ത കാലത്തായിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഒരു ഇംപ്രഷൻ സ്ത്രീകൾക്കിടയിൽ ഉണ്ടാക്കാൻ ഒരു ബി ജെ പി ദേശീയ അധ്യക്ഷനെ, ഒരു വനിതാ അധ്യക്ഷനെ കൊണ്ടുവരാൻ ബി ജെ പി തീരുമാനിച്ചാൽ അതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരാളാണ് സ്മൃതി ഇറാനി. പുള്ളിക്കാരി ഇപ്പോൾ പുള്ളിക്കാരിക്ക് നാൽപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. ഈ ലിസ്റ്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തിയാണ് സ്മൃതി ഇറാനി. പുള്ളിക്കാരി ഇപ്പോൾ വേറെ രാഹുൽ ഗാന്ധി, അമേഠിയുടെ രാഹുൽ ഗാന്ധിയോട് തോറ്റു. ഇപ്പോൾ വേറൊരു പൊസിഷനും ഒന്നും ബി ജെ പിയിൽ അലങ്കരിക്കുന്നില്ല. അപ്പോൾ വനിതാ അധ്യക്ഷൻ വരികയാണെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരാണ് സ്മൃതി ഇറാനിയുടെ. പിന്നെ അതുമാത്രമല്ല, വനിതാ അധ്യക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ വേറൊരു പേര് കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ. പുള്ളിക്കാരിക്ക് ഇപ്പോൾ എഴുപത്തൊന്ന് വയസ്സുണ്ട്. അവിടുത്തെ എം എൽ എ ആണ്, രാജസ്ഥാൻ അസംബ്ലിയിലെ എം എൽ എ ആണ്. അപ്പോൾ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കുറേ കളിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. അത് പ്രായം പരിഗണിച്ച് അദ്ദേഹം പ്രായം പരിഗണിച്ച് പുള്ളിക്കാരി പരിഗണിച്ചില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ഒരു റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ദിവസം narendra modi യായിട്ട് വസുന്ധര രാജെ സിന്ധ്യ മണിക്കൂറുകളോളം ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു വ്യക്തിപരമായ ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് കേട്ടോ. അതായത് അങ്ങനെ നോക്കുകയാണെങ്കിൽ വസുന്ധര രാജെ സിന്ധ്യയ്ക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ചൗഹാൻ്റെ കൃഷിമന്ത്രി സ്ഥാനം വസുന്ധര രാജയ്ക്ക് കൊടുത്തിട്ട് ചൗഹാനെ ബി ജെ പി ദേശീയ അധ്യക്ഷനാക്കാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കൃഷിമന്ത്രിസഭ. അപ്പോൾ അങ്ങനെയുള്ള അവരും ഈ ലിസ്റ്റിലുണ്ട്. പിന്നെ അതുമാത്രമല്ല, അത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പേരെന്ന് വെച്ചാൽ അനുരാഗ് സിംഗ് ഠാക്കൂർ, മുൻ കേന്ദ്രമന്ത്രി, മുൻ ക്യാബിനറ്റ് മിനിസ്റ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന് അമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ ലിസ്റ്റിൽ സോറി ഈ ലിസ്റ്റിൽ ഞാൻ സുനിൽ ബൻസലിൻ്റെ പേരാണ് പറഞ്ഞത്. പക്ഷേ ഈ ലിസ്റ്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾ അനുരാഗ് അനുരാഗ് സിംഗ് ഠാക്കൂറാണ്. അദ്ദേഹത്തിന് അമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള എം പിയാണ് അദ്ദേഹം. അദ്ദേഹം നല്ലൊരു കാലിബർ, നല്ല അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി കാലിബറുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ദീർഘകാലം പല പല ഫിനാൻസ് മിനിസ്റ്റർ ഫിനാൻസ് മിനിസ്ട്രിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബി സി സി ഐയുടെ തലപ്പത്തൊക്കെ, ബി സി സി ഐയുടെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല കാലിബറുള്ള ഒരാൾ. രാജ്യസഭയിൽ നമ്മൾ പ്രസംഗങ്ങളൊക്കെ കാണാം. ഈ പ്രതിപക്ഷത്തെ രാഹുൽ ഗാന്ധിക്ക് പൊളിച്ചെടുക്കുന്നതിൽ അനുരാഗ് സിംഗ് ഠാക്കൂർ കാണിക്കുന്ന ആ വൈഭവം ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഈ ലോക്സഭ ടി വി എടുത്ത് നോക്കിയാൽ, സെൻസർ ടി വി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അനുരാഗ് സിംഗ് ഠാക്കൂറിൻ്റെ ആ ഒരു പ്രാഗൽഭ്യം, ആ നോളജും കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം ഈ ബി ജെ പി അധ്യക്ഷൻ്റെ സ്ഥാനത്തേക്ക് പറഞ്ഞ് കേൾ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട പേരുകളൊന്നാണ്. ഇത്രയും പേരുകളാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ഒരാൾ എന്തായാലും ബി ജെ പി ദേശീയ അധ്യക്ഷനാവുന്ന കാര്യത്തിൽ ഉറപ്പാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ചൗഹാനെ, മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ കേന്ദ്ര കൃഷിമന്ത്രിയുമായ ചൗഹാനെ ബി ജെ പി ദേശീയ അധ്യക്ഷനാക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഇത് കൊടുക്കുന്നത് അനുരാഗ് അനുരാഗ് സിംഗ് ഠാക്കൂറിനും തേർഡ് സുനിൽ ബൻസാലിനുമാണ്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. ജനുവരി മധ്യത്തോടുകൂടി അല്ലെങ്കിൽ ജന ഫെബ്രുവരി ആദ്യവാരം എന്തായാലും ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് കാത്തിരിക്കാം അതിനു വേണ്ടി ആരാണ് ബി ജെ പി നയിക്കാൻ വരുന്ന പുതിയ മുഖം ആരാണ്. എന്തായാലും ഒരു പുതിയ മുഖമായിരിക്കും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.